തീരദേശ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ പുലർത്തുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെ കേരള ലത്തീൻ കത്തോലിക്ക സമുദായത്തിന്റെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ കെആർഎൽസിസി രംഗത്ത്. തീരദേശ ജനത്തോടുള്ള സർക്കാർ സമീപനം നീതീകരിക്കാനാകാത്തതാണ്. വൈപ്പിനിലെ ഞാറയ്ക്കൽ, എടവനക്കാട് പ്രദേശങ്ങളിലും ആലപ്പുഴയുടെ തീരങ്ങളിലും കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണെന്നും മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണെന്നും കെആർഎൽസിസി രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
കടലാക്രമണവും തീരശോഷണവും തീരത്താകെ ദുരന്തം വിതയ്ക്കുമ്പോൾ സംസ്ഥാന സർക്കാർ നിസ്സംഗരാവുകയാണ്. മാതൃകാ പദ്ധതി എന്ന നിലയിൽ സർക്കാർ പ്രചരിപ്പിക്കുന്ന ചെല്ലാനം മോഡൽ കടൽഭിത്തി ഭാഗികമായിട്ടാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് പുലിമുട്ടുകൾ നിർമ്മിച്ച് മണൽ നിക്ഷേപിച്ച് തീരത്തെ ആഴം കുറയ്ക്കുന്നില്ലെങ്കിൽ കടൽഭിത്തി തന്നെ തകരുന്ന അവസ്ഥയാണ് ഇപ്പോൾ. 19 കിലോമീറ്ററിൽ 7.26 കിലോമീറ്റർ മാത്രമാണ് ഭാഗികമായി പൂർത്തീകരിച്ചിട്ടുള്ളത്. വൈപ്പിലെ ഞാറയ്ക്കൽ, എടവനക്കാട് പ്രദേശങ്ങളിലും ആലപ്പുഴയുടെ തീരങ്ങളിലും കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണെന്നും കെആർഎൽസിസി പ്രസ്താവനയിൽ എടുത്തുകാട്ടി. തിരുവനന്തപുരത്തെ മുതലപ്പൊഴി മത്സ്യത്തൊഴിലാളികളുടെ മരണപ്പൊഴിയായി മാറിയിരിക്കുകയാണ്. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും ആരോപിച്ചു. കേരളത്തിനോട് ചേർന്നുണ്ടായിട്ടുള്ള കപ്പൽ അപകടങ്ങൾ ഗുരുതരമായ പാരിസ്ഥിതിക ആഘാതവും ഗുരുതരമായ വിധത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന നഷ്ടത്തിനും കാരണമായിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുന്നതിൽ സർക്കാരിന്റെ അലംഭാവം പ്രകടമാണ്. തീരദേശത്തോടുള്ള അവഗണന അവസാനിപ്പിച്ച് ജനതയെ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് കെആർഎൽസിസി രാഷ്ട്രീയകാര്യ സമിതി convener Joseph Jude, general secretary doctor Jiju George Arakkathara എന്നിവർ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.